ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഈ തിരുവനന്തപുരം ഭാഗത്തൊക്കെ കല്യാണത്തിന് പോകുമ്പോഴത്തേനും സദ്യയുടെ ലാസ്റ്റിലൊരു മഞ്ഞ ബോളി കിട്ടുമല്ലോ, അതും പാൽപ്പായസം കൂടിയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അത് നമുക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാം. കുറച്ച് മൈദ എടുക്കുക, അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണേ. ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നല്ലെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. പരിപ്പ് നല്ലോണം കഴുകിയിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിക്കുക. വെന്തുടഞ്ഞങ്ങ് പോകണ്ട. ആ സമയത്ത് എന്ത് ചെയ്യണം, പഞ്ചസാരയും ഏലക്കയും കൂടി ഒന്ന് പൊടിച്ചും കൂടി എടുക്കണം. പിന്നീട് നമ്മൾ നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടി അത് മിക്സിയിലൊന്ന് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ പരിപ്പ് വേവിച്ചതും ഏലക്കയും പഞ്ചസാര പൊടിയും നെയ്യും കൂടി ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുവാണേ. പിന്നീട് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച മൈദ ഉണ്ടല്ലോ, ആ മൈദയൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ട് നമ്മുടെ ഈ പരിപ്പിൻ്റെ പരിപ്പൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി ഒരു ബോൾ പോലാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു മൈദയ്ക്കുള്ളിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ബോൾ പോലാക്കി, അത് നമ്മൾ ചപ്പാത്തി പോലെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ബോൾ പോലാക്കിയിട്ട് ചപ്പാത്തി എങ്ങനെയാണോ പരത്തുന്നത് അതേപോലെ നമ്മൾ പരത്തിയെടുക്കുക. എന്നിട്ടൊരു പാനിലേക്ക് നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി.
നല്ല ലൂസായിട്ട്.
ഇത്രയേ ഉള്ളൂ സംഗതി. അപ്പോഴേക്കും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ പാൽപ്പായസം ഒഴിച്ചിട്ട് കഴിക്കണം. Thank you.